ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ ഹോമിയോ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ടൗൺ റോട്ടറി ക്ലബ്ബ് ഹാളിലായിരുന്നു പരിപാടി ഒരുക്കിയത്. ചേർത്തല ഹോമിയോ ആശുപത്രി ആയുഷ്മാൻ ഭവ യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് ഹോമിയോ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും ഒരുക്കിയത്. ടൗൺ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് K Lalji അധ്യക്ഷത വഹിച്ചു.
ഈ ഏഴ് മേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിന് അതിൽ ഏറ്റവും പ്രധാനമാണ് ക്യാൻസർ കെയർ. ക്യാൻസർ കെയർ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനം. Cancer care, cardiac care, renal care, mental care, students health care, drug abusement prevention and lifestyle disease like diabetes. ഇങ്ങനെ ഏഴ് മേഖലകളാണ് ഈ സത്രംഗി തിരിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മേഖല തന്നെ നിങ്ങൾ ഈ ഹോമിയോപ്പതിയായിട്ട് ബന്ധപ്പെട്ട്, ക്യാൻസർ കെയറുമായിട്ട് ബന്ധപ്പെട്ട് വന്നതിലുള്ള ഒരു സന്തോഷം കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അസിസ്റ്റന്റ് ഗവർണർ എം മോഹനൻ നായർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ആയുർഭവ യൂണിറ്റ് കൺവീനർ ഡോക്ടർ സന്ധ്യ ആർ കമ്മത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ഹേമ തിലക്, ഡോക്ടർ വീണ മോൾ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. തങ്കച്ചൻ T Kadavan, N G Nair, Cyrus, Jithesh Nambiar, ward councillor A Aji, Alappuzha D M O office superintendent Manoj Kuriakose, rotary an Sreekala, Vidya, Seema, രാജി മഹേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. അബ്ദുൾ ബഷീർ സ്വാഗതവും ഡോക്ടർ ചൈതന്യ നന്ദിയും പറഞ്ഞു. സൗജന്യ മരുന്ന് വിതരണവും മെഡിക്കൽ ചെക്കപ്പും ഒരുക്കിയിരുന്നു. വിൻമീഡിയ, ചേർത്തല.